യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും ഉപ്പുതറ പഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവുമായ ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ ഉപ്പുതറ പഞ്ചായത്തിലെ ആസ്തി രജിസ്റ്റർ തിരുത്തിയെന്ന ഗുരുതരാരോപണവുമായി ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് രംഗത്ത്. ഒരു സ്വകാര്യ വ്യക്തിയെ സഹായിക്കാൻ റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് ആസ്തി രജിസ്റ്റർ തിരുത്തിയത്. പഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റുമായ ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ ചില ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെയാണ് തിരുത്തിയതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി.
പഞ്ചായത്തിലെ ആധികാരിക രേഖയാണ് ആസ്തി രജിസ്റ്റർ. വ്യാജരേഖ ചമച്ച് ആസ്തി കൂട്ടിച്ചേർക്കുകയും പഴയ സെക്രട്ടറിയുടെ ഒപ്പും സീലും പഞ്ചായത്തിന്റെ ഔദ്യോഗിക സീലും ദുരുപയോഗം ചെയ്തുവെന്നാണ് ഫ്രാൻസിസ് ദേവസ്യ അറയ്ക്കപ്പറമ്പിലിനെതിരായ ആരോപണം. പ്ലാൻ ക്ലർക്കിന്റെ കയ്യിൽ നിന്നും തെറ്റിദ്ധരിപ്പിച്ച് ആസ്തി രജിസ്റ്റർ വാങ്ങിയ ശേഷം തന്റെ വാർഡിലെ ഒരു റോഡിന്റെ വിവരങ്ങൾ എഴുതി ചേർക്കുകയാണ് ഉണ്ടായത്. പഞ്ചായത്തിലെ മുൻ സെക്രട്ടറിയുടെ ഒപ്പ് ഫ്രാൻസിസ് ദേവസ്യ അറയ്ക്കപ്പറമ്പിൽ സ്വന്തമായി രേഖപ്പെടുത്തുകയും സെക്രട്ടറിയുടെ സീലും പഞ്ചായത്തിന്റെ ഔദ്യോഗിക സീലും പതിക്കുകയായിരുന്നു. സ്വകാര്യ വ്യക്തിയെ സഹായിക്കാനായി ഈ റോഡ് ആസ്തി രജിസ്റ്ററിൽ ചേർത്ത് നന്നാക്കിയതിന്റെ പേരിൽ അനധികൃത പണമിടപാട് നടന്നതായും സംശയമുണ്ടെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്തിലെ ആധികാരിക രേഖയായിട്ടുള്ള ആസ്തി രജിസ്റ്റർ കഴിഞ്ഞ ദിവസത്തെ പരിശോധിച്ചപ്പോൾ അത് തിരുത്തൽ വ്യാജരേഖ ചമച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. വ്യാജരേഖ ചമയ്ക്കുകയും അതോടൊപ്പം തന്നെ അന്നുണ്ടായിരുന്ന ഒരു സെക്രട്ടറിയുടെ ഒപ്പ് ഇടുകയും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ സെക്രട്ടറിയുടെ സീല്, അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ആയിട്ടുള്ള ഔദ്യോഗിക സീലും ഒക്കെ വെച്ച് വ്യാജരേഖ ചമച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞു. ഇത്തരത്തിൽ കൃത്യമായിട്ട് വ്യാജരേഖ ചമച്ചത് നമ്മുടെ idukki ജില്ലാ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് അറിയുന്ന ശ്രീ ഫ്രാൻസിസ് ദേവസിയാണ്. അതിന് വ്യക്തമായ തെളിവുകളും നമ്മുടെ പക്കലുണ്ട്. അത് കൃത്യമായിട്ട് ഇത് വിജിലൻസ് അതുപോലെ തന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലും കൃത്യമായിട്ട് ഇത് അന്വേഷിക്കണമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
പഞ്ചായത്ത് പരിധിയിൽ ഏറ്റവും കൂടുതൽ ഹോം സ്റ്റേ നിർമ്മാണം നടക്കുന്നത് ഒന്നാം വാർഡിലാണ്. ഈ വാർഡിനെ പ്രതിനിധാനം ചെയ്യുന്ന ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിലാണ്. അദ്ദേഹത്തിന്റെ ഒത്താശയോടെയാണ് വീടിന്റെ പെർമിറ്റ് എടുത്ത ശേഷം വലിയ ഹോം സ്റ്റേകൾ നിർമ്മാണം നടന്നു വരുന്നത്. ഹോം സ്റ്റേകൾക്ക് ഒത്താശ ചെയ്യുന്ന ഈ അംഗത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 4.5 വർഷത്തെ ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിലിന്റെ സാമ്പത്തിക ഇടപാടുകളും പ്രവർത്തനങ്ങളും അന്വേഷണ വിധേയമാകണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. IDUKKIVISION NEWS, Upputhara.